C.C.C. Paragraph number 2404, 2404. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, വസ്തുക്കളുടെ ഉപയോഗത്തിൽ മനുഷ്യൻ നിയമാനുസൃതമായി സ്വന്തമാക്കിയിട്ടുള്ള ബാഹ്യ വസ്തുക്കളെ തൻ്റേത് മാത്രമായി കരുതാൻ പാടില്ല. പിന്നെയോ
അപ്പൊ അത് നിയമാനുസൃതമായിട്ട് കൈക്കലാക്കിയത് തന്നെ നമ്മൾ സ്വന്തം എന്ന് വെച്ച് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ നിയമാനുസൃതം അല്ലാതെ കൈക്കലാക്കിയതിന്റെ കാര്യം.
തനിക്കും മറ്റുള്ളവർക്കും അവയിൽ നിന്ന് ഉപകാരം ലഭിക്കണം എന്ന അർത്ഥത്തിൽ അവർക്ക് കൂടി ഉള്ളവയായി കരുതണം.
അപ്പൊ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എൻ്റെ സ്വന്തമല്ല, എനിക്ക് തോന്നിയ പോലെ ഉപയോഗിക്കാന്നല്ല. നമ്മൾ അധ്വാനിച്ചിട്ട് നിയമാനുസൃതം കൈക്കലാക്കിയാൽ പോലും അതിൻ്റെ ഉദ്ദേശ്യം നമ്മൾ മാത്രം ആസ്വദിക്കുക എന്നുള്ളതല്ല, ബാക്കിയുള്ളവരായിട്ട് ഷെയർ ചെയ്യണം. എന്തുകൊണ്ടാ? നമ്മളല്ല അത് സൃഷ്ടിച്ചത്, ഇത് നമ്മുടെ അല്ല ശരിക്കും. സൃഷ്ടിച്ച ആൾ ഇത് എൻ്റെയാന്ന് പറയുകയാണെങ്കിൽ പിന്നെയുണ്ട്, ഇത് നമ്മൾ കൈപ്പറ്റിയതാ. അപ്പോൾ നമ്മൾ നിയമാനുസൃതമാണ് നമുക്ക് കിട്ടിയതെങ്കിൽ പോലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനുള്ള ഒരു ഡ്യൂട്ടി നമുക്കുണ്ട്. ഡ്യൂട്ടിയാണ്, ചാരിറ്റി അല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതം സ്മൂത്തായിട്ട് പോകും. അതായത് പുറമേ നിന്നുള്ള എന്തെങ്കിലും സഹനങ്ങൾ അതൊക്കെ വന്നാലും നമ്മളെ തകർക്കില്ല, നമ്മളെ നിരാശപ്പെടുത്തില്ല, അല്ലേ? പൗലോസ് പറഞ്ഞിട്ടുള്ള പോലെ തകർക്കപ്പെടുന്നില്ല, ഞെരുക്കപ്പെടാം, പക്ഷെ തകർക്കപ്പെടുന്നില്ല.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ പുതിയ നിയമത്തിലേക്ക് കിടക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അവർ പരസ്പരം എല്ലാം പൊതുസ്വത്തായിട്ട് കരുതി ഭക്ഷണ സാധനങ്ങൾ അവർ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പൊ ഈ കുട്ടികളൊക്കെ കുഞ്ഞിലെ വളർന്നു വരുമ്പോൾ അവർക്ക് ഈ മാതാപിതാക്കന്മാരിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ മൂത്ത സഹോദരന്മാരിൽ നിന്നൊക്കെ കിട്ടേണ്ട ഒരു മൂല്യമാണ് ഈ മോഷ്ടിക്കാതെ ആ സത്യത്തോടൊരു വിശ്വസ്തത പുലർത്തുക ഉള്ള ഒരു കാര്യം. അല്ലെങ്കിൽ അവരെന്തെങ്കിലും എടുത്തോണ്ട് വന്നു, സ്കൂളിൽ നിന്ന് എടുത്തോണ്ട് വന്നു, അപ്പൊ ആ ഇത് കണ്ടോ, പക്ഷെ അവര് കണ്ണടച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കുട്ടി വളർന്നു വരുന്നത്
അവർക്കൊരു കോൺഫർമേഷൻ കിട്ടുക, അവരൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പൊ എനിക്ക് I can continue sinning, എനിക്ക് പാപം ചെയ്യാൻ തുടരാനുള്ള ഒരു ലൈസൻസ് ആയിട്ട് അവരെടുക്കും അത്.
അപ്പം അതായിരിക്കും ചിലപ്പെങ്കില് അതൊക്കെ അവരെ ഈ ജയിൽവാസത്തിലേക്ക് വരാൻ കൂടെ, വലുതാകുമ്പോ അവരെ ജയിൽവാസത്തിലേക്ക് വരാൻ കൂടെ അത് നയിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വസ്തുക്കളുടെ ഉപയോഗത്തിൽ ഒന്നും നമ്മുടെ സ്വന്തമല്ല. ആദ്യം തന്നെ ഷെയർ ചെയ്ത് നമ്മള് എല്ലാം ദൈവത്തിന്റെ ആ ഉടമസ്ഥതയാണ്, ദൈവം നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്.
ഉടമസ്ഥനാര്?
ദൈവം.
നമ്മളോ? കാര്യസ്ഥർ. ഉടമസ്ഥൻ ദൈവം, നമ്മൾ കാര്യസ്ഥർ മാത്രം അല്ലേ? നമ്മൾ ഉടമസ്ഥരല്ല ഒന്നിൻ്റെയും. എത്ര അധ്വാനിച്ചു എന്ന് പറഞ്ഞാലും ദൈവം ആ കൃപ ഇട്ടിട്ടില്ലെങ്കിൽ, ദൈവം സഹായം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊന്നും അധ്വാനിക്കാൻ തന്നെ പറ്റില്ല, അല്ലേ? ഇപ്പൊ തളർന്ന് കിടക്കണവരെ നോക്കിയാൽ തളർവാദ രോഗം അല്ലെങ്കിൽ പാരലൈസായി കിടക്കുന്നവർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അധ്വാനിച്ചിട്ട് കിട്ടിയതാന്ന് പറയുമ്പോൾ അതിലൊരു അഹങ്കാരമുണ്ട്. നിനക്ക് അധ്വാനിക്കാൻ പറ്റിയത് ദൈവകൃപ കൊണ്ടല്ലേ?
അപ്പോൾ ഉടമസ്ഥൻ ദൈവം, നമ്മൾ കാര്യസ്ഥർ. ആ ഒരു മനോഭാവം ശരിയായാൽ തന്നെ പകുതി മുക്കാല് പ്രോബ്ലംസ് are solved.
വിശുദ്ധ
അപ്പോൾ സാധാരണ ഇങ്ങനെ സിസ്റ്ററെ, അച്ഛ, ഇന്ന പ്രോബ്ലം ഉണ്ട്, എന്താ പരിഹാരം? നമുക്ക് റെഡിമെയ്ഡ് പരിഹാരം ആവശ്യം വരും അല്ലേ? നമ്മളങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് മിനിസ്ട്രിയിൽ കൂടെ ടെമ്പററി ആയിട്ടുള്ള പരിഹാരമല്ല പറയണേ. എങ്ങനെ ശ്രദ്ധിച്ച് ജീവിച്ചാൽ പ്രോബ്ലംസ് തടയാം, അല്ലെങ്കിൽ അത് വരാതെ നോക്കാം, ഇനി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കണ്ടേ, ഒരു ലാസ്റ്റിംഗ് സൊല്യൂഷൻ, ഒരു എന്താ പറയുക ലോങ് ടേം സൊല്യൂഷൻ. പിന്നെ ഞങ്ങൾ പഴയ നിയമം മാത്രമല്ല പറയുന്നത്, പഴയ നിയമത്തിലെ കോട്ട് ചെയ്തിട്ട് പുതിയ നിയമത്തിലും കൂടി കോട്ട് ചെയ്യുന്നുണ്ട്. പഴയ നിയമം മാത്രമല്ല. അപ്പോൾ എന്തിനാ ഇവർ 10 കൽപ്പനകൾ പറയണേ പഴയ നിയമത്തിലേന്ന് ചോദിച്ചാൽ പുതിയ നിയമത്തിലെയും കൂടി കോണ്ടെക്സ്റ്റിലും റെലവൻസിലുമാണ് പറയുന്നത്. അപ്പോൾ മുടന്ത് ന്യായങ്ങൾ പറഞ്ഞിട്ട് ഇത് കേൾക്കാതിരുന്നിട്ട് കാര്യമില്ല. കേട്ടാൽ എന്തെങ്കിലും ഉപകാരം എന്തായാലും ഉണ്ടാവും. കാരണം ഞങ്ങൾ മൊണാസ്റ്റിക് ലൈഫ് ജീവിക്കേണ്ടവരാണ്. എങ്കിൽ കൂടെ ചില കാര്യങ്ങൾ പറയണം എന്ന് ദൈവം പ്രചോദിപ്പിച്ചുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഓരോ ക്രിസ്ത്യാനിയുടെയും മനസാക്ഷിയിൽ ഈ ഒരു ഇവാഞ്ചലൈസേഷനുള്ള ഡ്യൂട്ടി നമുക്ക് കേൾക്കാൻ പറ്റും. ഞാൻ അറിഞ്ഞ സത്യം ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം. ആ ഒരു ബേസിക് ക്രിസ്ത്യൻ ഡ്യൂട്ടിയാണ് ഞങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പാപത്തെ നിസ്സാരമാക്കി കാണുന്ന ഒരു ലോകത്തിൽ പാപത്തിൻ്റെ കോൺസിക്വൻസിനെയും കൂടി പറയാനാണ്. പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ എന്തിനാണ്? ശിക്ഷയുണ്ട് ശിക്ഷയുണ്ടെന്ന് പറയാനല്ല. ആ പാപം തിരുത്തി ഈശോ നേടിവെച്ച രക്ഷ സ്വീകരിക്കുക, ഈശോയുടെ കരുണ സ്വീകരിക്കുക, കൃപ സ്വീകരിക്കുക, എന്നിട്ട് നിത്യമായ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് പാപമുണ്ട്, പാപത്തിന് ശിക്ഷയുണ്ട്, ശാപമുണ്ട് എന്ന് പറയാനല്ല. പാപമുണ്ട്, ഇനി എന്ത്? ഈ പാപത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ഒരു പുണ്യത്തിൻ്റെ ജീവിതത്തിലേക്ക് എങ്ങനെ വരാം? അതാണ് പുതിയ നിയമം പറയുന്നത്. പഴയ നിയമത്തിലൂടെ നമ്മൾ പഠിക്കണം ഈ പാപത്തിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെയാ, അതിൽ നിന്ന് എങ്ങനെ കരകയറണം. എന്നിട്ട് പുതിയ നിയമത്തിലേക്ക് ഈശോ പറയുന്ന ആ സ്നേഹത്തിൻ്റെ ആ കൽപ്പനയിലേക്ക് എങ്ങനെ ശരിക്കും വരാം, ശരിക്കും സ്നേഹത്തിൻ്റെ കൽപ്പനയിലേക്ക് എങ്ങനെ വരാം എന്നുള്ളതാണ്. Yes or no?
ഈ പോയിന്റിനോട് ചേർന്നിട്ടൊരു സംഭവം ഉണ്ടായത്, ചെറുതായിരുന്ന സമയത്ത് എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഇങ്ങനെ കൗതുകമായിട്ട് എന്തെങ്കിലും കാണാമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നല്ല ബിസ്ക്കറ്റുകളൊക്കെ ഇങ്ങനെ നമുക്ക് ബ്രേക്കിന് സമയത്ത് ഇങ്ങനെ പിള്ളേർ കൊണ്ടുവരും. ഞാൻ അത്ര നല്ല സാധനങ്ങൾ കൊണ്ടുവരാറില്ല. ഇപ്പോൾ ഞാൻ ഇവർ പ്ലേറ്റുകൾ നോക്കും, അപ്പോൾ കുറച്ചെണ്ണം രാവിലത്തേക്കും കുറച്ച് വൈകുന്നേരത്തേക്കാണ് കൊണ്ടുവരിക, അങ്ങനെ ആക്കിയിട്ട് കൊണ്ടുവരിക. ഞാനിതെന്നും ഇങ്ങനെ നോക്കി വെക്കും. ഒരു
കടം വിട്ടാണോ പരിഹാരം ചെയ്യാൻ?
അല്ല, ഞാനിത് എനിക്ക് ഉള്ളിൽ നല്ല കൺവിക്ഷൻ ഉണ്ട്, ശരിക്കും എനിക്കറിയാം ഇത് കട്ടെടുക്കണമെന്ന് എനിക്ക്.
എന്നാലും ഞാൻ എല്ലാവരും ടോയ്ലറ്റിലേക്ക് അങ്ങനെ പോകും, ഞാൻ ടോയ്ലറ്റിൽ പോകാണ്ട് ഇവരെ ടിഫിൻ തുറന്നിട്ട് ഞാൻ മറ്റേ ബിസ്ക്കറ്റാ പാപ്പെന്നു പറയാം, ഈ പാപ്പം എടുത്തിട്ട് ഞാൻ കഴിക്കും. ഇത് ഞാൻ അടച്ചു വെക്കും, എന്നറിയാത്ത പോലെ ഇരിക്കും. പിന്നെ ഉള്ളത് ഒരു പ്രാവശ്യം നല്ല സ്കെച്ച് പെൻസൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. അതാണ് എനിക്ക് കൗതുകം, എനിക്ക് ഉപയോഗിക്കാനൊന്നും അറിയില്ല. പക്ഷെ
ഇതിപ്പോ എന്തിനാ ഇവരോട് പറയുന്നത്?
അതിന്നെങ്ങനെയാ മാറിയെന്നുള്ളത്, കാരണം അതൊരു തഴക്ക കൊണ്ടൊരു വലിയൊരു പാവം ഉണ്ടെന്നായിരുന്നു. അപ്പൊ
ആ, തഴക്കാവാതെ ഇങ്ങനെ നോക്കണം.
അപ്പൊ അതിങ്ങനെ നല്ല സ്കെച്ച് പെൻസൊക്കെ ഞാനിങ്ങനെ ആരും കാണാതെ എനിക്കറിയാം എവിടെയൊക്കെ നോക്കി വെച്ചപ്പോ എങ്ങനെയൊക്കെ വെക്കണേ.
ഇപ്പൊ ഇന്ന് സ്കെച്ച് പെന്ന് പേന കാണുമ്പോ ഒന്നും കുഴപ്പമില്ല അല്ലേ? ഇന്ന് തിരുത്തി കാരണം തിരുത്താത്ത ചിലർക്ക് അതിനും പ്രോബ്ലം ഉണ്ടാവും.
ഇന്ന് ഇന്നലെ എന്ത് ചെയ്യും? ഇന്ന് അത് ഇല്ല, പേനയില്ലാത്തവർക്കൊക്കെ കൊടുത്തുകൊണ്ട്
കൊടുക്കും, എടുത്തോ എടുത്തോ. അപ്പൊ നമ്മള് നമ്മുടെ ഭാഗം പറയാല്ലേ.
ഇല്ല, അത് അങ്ങനെ ഒരു സംഭവം ഫുള്ളുണ്ട്.
എന്നിട്ട് അത് ഞാൻ കാണാതാക്കും.
അപ്പൊ
അപ്പോ ആളുടെ പരിഹാരം അവിടെ.
അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നിട്ട് ഈ സ്കെച്ച് പെൻസൊക്കെ വീട്ടിൽ കൊണ്ട് ഒന്നും പറയില്ല, അത് ഞാൻ ഉപയോഗിക്കൂല, ബാഗിൻ്റെ അകത്ത് തന്നെ വെക്കും. ഒരു ദിവസം പേരന്റ് വന്നിട്ട് ബാഗ് ഞാൻ തുറന്നിട്ട് നോക്കിയപ്പോ അതിൻ്റെ അകത്ത് പേനകൾ നല്ല നല്ല പുതിയ പേനകൾ ഇരിക്കണം. അതൊക്കെ എടുത്തിട്ട് ഞാൻ എവിടെയോ പോയിക്കായിരുന്നു. എന്നെ വിളിച്ചിരുന്നു, ഇത് എവിടുന്നാന്ന് ചോദിച്ചു. ഇത് ഞാനിത് കൗതുകമായിട്ട് കട്ടെടുത്താന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഒന്നും മിണ്ടിയില്ല. പോയിട്ട് നല്ല ശിക്ഷണം, നല്ല വടിയെടുത്ത് നല്ല ശിക്ഷണം തന്നു. പിറ്റേ ദിവസം അന്നേരം വിളിപ്പിച്ച് ഫോണിൽ വിളിപ്പിച്ചിട്ട് സോറി പറഞ്ഞിട്ട് പിറ്റേ ദിവസം ആ കുട്ടിക്ക് ഫാനെ കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ
അപ്പൊ തന്നെ ഒരു നഷ്ടപരിഹാരം ചെയ്യിപ്പിച്ചു. അങ്ങനെ പേരൻസ് വളർത്തുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വാല്യൂ രൂഢമൂലമാകും. പേരൻസ് കറക്റ്റ് ചെയ്തില്ലെങ്കിലോ നമ്മൾ ലൈസൻസ് ആയിട്ട് എടുക്കും, ആ ഇത് ചെയ്താലും കുഴപ്പമില്ല.
അതേ പിന്നെ ഈ സംഭവത്തില് കട്ടിട്ടില്ല, അതിന്റെ വേറെ സംഭവത്തില് അത് ഞാൻ പിന്നീട് പറയാം. എന്നാ
ഇപ്പൊ ഉണ്ടാന്നുള്ളതാണ്.
ഇപ്പില്ല ഇപ്പില്ല മീൻസ് ഭയങ്കര സത്യസന്ധല്ല അത്.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഭയങ്കര സത്യസന്ധമായിട്ട്
മീൻസ് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊരു പേടി, ബൗണ്ടറി ഉണ്ട്.
ബൗണ്ടറി വെക്കും, അതെടുക്കാൻ പാടില്ല, വേണ്ട എന്നുള്ളൊരു ചോയ്സ് എടുക്കും.
പിന്നെ എങ്ങാനും കോമൺ തിങ്സ് കുറച്ച് സമയം നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഉള്ളിലിങ്ങനെ
ആ ചിലർ മറ്റുള്ളവരുടെ എടുക്കില്ലേ, കോമൺ തിങ്സ് എടുക്കുക.
കോമൺ തിങ്സ് ഇപ്പൊ കുറച്ച് സാധനം കയ്യിലുണ്ടെങ്കിൽ തന്നെ ഒരു വാണിംഗ് ബെല്ലിങ്ങനെ അടിച്ച് തുടങ്ങും. അപ്പൊ മറന്നിട്ടാണ് ഇപ്പൊ മെയിൻലി ഇപ്പൊ മറവിയാണ്.
അപ്പൊ പരിഹാരം ചെയ്യുക എങ്ങനെയാ?
അപ്പൊ
കോമൺ തിങ്സ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പേഴ്സണൽ തിങ്സ് കോമൺ ആയിട്ട് വെക്കുക.
യെസ് യെസ് നല്ല അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നു,
ഇവിടെ എന്തായാലും അത്രയ്ക്കൊക്കെ തന്നെയല്ല ഇവിടെ പേഴ്സണലും കോമണും.
പൊതുസ്വത്ത്.
ഇതൊരു സംഭവം പറഞ്ഞു.
എനിക്ക് വൺ തിങ്, എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത് ഈ ഒരു ആശ്രമത്തിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ എല്ലാവർക്കും എങ്ങനെയാ പാർട്സ് ആക്കണേ, ഭാഗം വെക്കണേ.
ഉറക്കെ പറ.
ലൈക്ക് ഒരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ 8 പേരിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് ഒരു പീസ് ഓഫ് ബ്രെഡ് അല്ലെങ്കിൽ ഒരു പീസ് ഓഫ് കേക്ക് വരുവാണെങ്കിൽ അത് 8ആയിട്ട് കൃത്യം ഡിവിഷനിൽ വീതിക്കുന്നത്. അത് അപ്പോൾ ഒരു ഇത്രയും പോകുന്ന പീസാണെങ്കിൽ അത് 8ആക്കിയാൽ ഇത്രയേ ബാക്കി ഉണ്ടാവുള്ളൂ, ഓരോരുത്തർക്കും ഇത്രയേ കിട്ടുള്ളൂ. പക്ഷെ ആ ഒരു വാല്യൂ ഇവിടെ ഹോൾഡ് ചെയ്യുന്നത് എനിക്ക് ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
Sharing
Sharing, equal division to each one. Because കർത്താവ് ഇതൊരു കാര്യം ഈ ഒരു ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ എവറിബഡി is അതിന് അവകാശികൾ എന്ന രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു
അതെന്തായാലും പ്രോത്സാഹനാർഹമാണ്. ഇത്ര പോകുന്ന സാധനമല്ല, ചിലപ്പോൾ ഇത്രേ കിട്ടിയിട്ടില്ലെങ്കിൽ അത് എട്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ല കാര്യം.
അപ്പോൾ എനിക്ക് പലപ്പോഴും ചിന്തിച്ച് നിങ്ങളത് കഴിച്ചോ, കുഴപ്പമില്ല, ഇത് കഴിച്ചോ, എനിക്ക് വേണമെന്നില്ല.
കഴിച്ചെന്ന് തോന്നില്ല ചിലപ്പോൾ ഷെയർ.
അപ്പൊ പക്ഷെ it's not like
പക്ഷെ ആ സ്നേഹം.
നിങ്ങളുടെ ഷെയർ. അപ്പോൾ ഈ ഒരു കൽപ്പനയ്ക്ക് എത്രത്തോളം ഹോൾഡ് ചെയ്യേണ്ടത് ഇവിടെ, എനിക്ക് അർഹതപ്പെടാത്തതൊന്നും എൻ്റെ കൈവശമായിരിക്കരുത്. അപ്പോൾ അത് ഭക്ഷണ സാധനമാണെങ്കിലും എന്തെങ്കിലും നമ്മൾ സംതിങ് കോമൺ ആയിട്ട് നമുക്ക് കിട്ടാണ്, പേനകളോ പെൻസിൽസോ അങ്ങനെയാണെങ്കിലും ആ ഓരോരുത്തർക്കും സ്റ്റേഷനറി ഐറ്റംസ് ആണെങ്കിലും ഓരോരുത്തർക്കും അർഹതപ്പെട്ടതായിട്ടുള്ള ഒരു ഈക്വൽ ഡിവിഷനിലേക്ക്, ഒരു ഈക്വൽ ഡിഗ്നിറ്റിയിലേക്ക് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്.
സ്റ്റേഷനറി ഐറ്റം. ചിലർ ഐസ്ക്രീം കിട്ടിയാൽ അതൊന്നും കൊടുക്കണവരുണ്ട്.
Rain the Holy Ruah, Lord.
Reign forevermore.
Reign forevermore.
ഇപ്പോ ഇങ്ങനെ മദർ ഇങ്ങനെ ഓരോ ക്ലാസ് എടുക്കുമ്പോൾ, ഓരോ കൽപ്പനയിൽ ക്ലാസ് എടുക്കുമ്പോഴാണ് ശരിക്കും ആ പാപബോധം വരുക. നമ്മളിങ്ങനെ ഒരു നിസ്സാരമായി കരുതിയ ചില കാര്യങ്ങള് അയ്യോ ഇത്ര വലിയ പാപമായിരുന്നല്ലോ എന്നുള്ള ഒരു, അല്ല കുറ്റബോധമല്ല, ഒരു വെളിച്ചം കിട്ടാണ്,
കുറ്റബോധം വരുന്നില്ലല്ലോ. കുറ്റബോധം പാടില്ല, പാപബോധം. No guilt but awareness of sin.
Awareness of sin. അപ്പോ ഇത് പറഞ്ഞ പോലെ ആ നേരത്തെ മദർ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ കാര്യം, ചിലർക്ക് അറിയാൻ പോലും ഇല്ല മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുത്തു. ഇപ്പോ
വേറെ പരിഹാരം വരുന്നു.
അങ്ങനെ ഒരു അവയർനെസ് ഇല്ലാതെ, അതായത് you should be accountable of your things, അതും ഒരു ഇതിൽ പെട്ടതാണ്, ജസ്റ്റിസിന്റെ ഭാഗത്തിൽ പെട്ടതാണ്. If I am accountable, എനിക്ക് ഒരു ബോധമുണ്ട് എൻ്റെ സാധനങ്ങൾ എന്താണ്, മറ്റുള്ളവരുടെ സാധനങ്ങൾ എന്താണെന്നുള്ള ഒരു ബോധം വേണം. അല്ലെങ്കിൽ എൻ്റെ സാധനങ്ങൾ എന്താണെന്നുള്ള ഒരു ബോധം ഇല്ലാതെ ഇങ്ങനെ സ്പ്രെഡാക്കി വെച്ചു, അപ്പോൾ മറ്റുള്ളവരുടെ ബൗണ്ടറിയിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ അത് എൻ്റെ സാധനമാണ് കരുതിയിട്ട് ഞാൻ എടുക്കുന്നു. The fact that you are not aware and then ആ ഒരു സിൻ ആവാണ്.
എന്തിനാണ് ഇങ്ങനെ സൂക്ഷ്മമായിട്ട് പറയുന്നത്? അല്പകാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും.
വിശ്വസ്തൻ
അല്പകാര്യങ്ങളിൽ അവിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും അവിശ്വസ്തനായിരിക്കും.
വിശ്വസ്തൻ
നേരത്തെ പറഞ്ഞ പോലെ ആ സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ ചില ഒരു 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 രാജാവ് കുറെ ഇങ്ങനെ സമ്മാനങ്ങൾ, അങ്ങനെ പദവികള് രാജാവ് റിച്ച് ആണല്ലോ, full his kingdom, everything is there. So whom ever he likes he will give. എന്നാ ഈ സ്ഥാനം കൊടുക്കുന്നു, ആ സ്ഥാനം കൊടുക്കുന്നു. പക്ഷെ ആ കിട്ടുന്ന ആൾക്ക് ആ ഒരു എനിക്ക് അർഹതപ്പെട്ടതാണോ അങ്ങനത്തെ ഒരു അവബോധം, ഇപ്പൊ നേരത്തെ മദർ പറഞ്ഞ പോലെ അത് അർഹതപ്പെട്ടതല്ലെങ്കിൽ അത് പറയാനുള്ള ഒരു ധൈര്യം വേണം. ഇത് അയ്യോ എനിക്ക് ഉള്ളതല്ല, എനിക്ക് ഇത് എന്റെ
ഇപ്പം അങ്ങനെ ഒരു സ്ഥാനം രാജാവ് തരികയാണെങ്കിൽ എളിമയോടുകൂടെ അത് എടുക്കുകയും ചെയ്യാം. അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞ് നമുക്കൊന്നും അർഹതപ്പെട്ടിട്ടില്ല. പക്ഷെ ഉടമസ്ഥൻ കാര്യസ്ഥനെ ഏൽപ്പിക്കുമ്പോൾ അത് എളിമയോടുകൂടെ എടുത്ത് വിശ്വസ്തയോടുകൂടെ അത് ചെയ്യണം.
പണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ചെറുപ്പത്തിലൊരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു വുഡ് കട്ടറുടെ ഒരു ആക്സ് വെള്ളത്തിൽ വീണു, എന്നിട്ട് ഒരു മഴു വീണു, വെള്ളത്തിൽ വീണു.
മഴുവല്ലേ,
എന്നിട്ട് നമ്മളൊക്കെ കേട്ട കഥയായിരിക്കും. അതിലൊരു ട്രൂത്ത്ഫുൾനെസ് ആണ്. ഇപ്പൊ ഒരു മാലാഖ വന്ന് ആദ്യം ഗോൾഡിന്റെ മഴു കാണിക്കുമ്പോ അത് എന്റെ അല്ല എന്ന് പറയാണ്, സിൽവറിന്റെ കാണിക്കുമ്പോ അത് എന്റെ അല്ല എന്ന് പറയാം, പിന്നെ ഒരു സാധാ വുഡിന്റെ കാണിക്കുമ്പോ അത് എന്റെയാണ് പറയാം. അപ്പൊ അവിടെ ആ ഒരു ട്രൂത്ത്ഫുൾനെസ് ആളുടെ ഭാഗത്ത് നിന്ന് വരുവാണ്, ഒരു ജസ്റ്റിസിന്റെ ഭാഗം,
ട്രൂത്ത്ഫുൾനെസ് ആൻഡ് ട്രാൻസ്പെറൻസി, സത്യസന്ധതയും
ട്രാൻസ്പെറൻസി.
സുതാര്യ.
സുതാര്യതയും. ആ സുതാര്യത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം പരിശുദ്ധ അമ്മയുടെ കാര്യം എടുക്കുമ്പോൾ നമ്മൾ പറയും, ഇപ്പം നമ്മുടെയും ദൈവത്തിൻ്റെ ഇടയ്ക്ക് പരിശുദ്ധ അമ്മ നിന്നാലും ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. പരിശുദ്ധ അമ്മയെ കൂടെ ഈശോനെ കാണാൻ പറ്റും, ഇങ്ങനെ ഒരു ബ്ലോക്കായിട്ട് വരില്ല. അപ്പം നമ്മൾ ജീവിതത്തിൽ സുതാര്യത പ്രാക്ടീസ് ചെയ്യുന്നവർ, ട്രാൻസ്പെറൻസി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ദൈവസ്നേഹത്തിൻ്റെ നല്ല മാധ്യമങ്ങളായി, മീഡിയംസായിട്ട് മാറും. ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇതെൻ്റെ അല്ല, ഇതെൻ്റെയാണ്, ഇത് ഞാൻ ചെയ്തു, അതുകൊണ്ടാണ് അതേ എന്നോ അല്ല എന്നോ പറയാ. അതേ എന്ന് പറഞ്ഞിട്ട് ചുറ്റി ചുറ്റി ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോൾ യെസ് ആണോ നോ ആണോ എന്ന് അറിയാത്ത തരത്തിൽ നമ്മൾ പറഞ്ഞു ഒപ്പിക്കും. അപ്പോൾ സുതാര്യതയുടെ ഒരു കുറവ്. ഒരു കാര്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ പറയുമ്പോൾ അത് this is it എന്നുള്ള ഒരു ക്ലാരിറ്റി, അതിലൊരു ക്ലാരിറ്റി സുതാര്യത ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ദൈവസ്നേഹത്തിൻ്റെ വക്താക്കളാക്കി ആയി മാറാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാര്യസ്ഥന് വിശ്വസ്തത കൂടിയേ തീരൂ. അപ്പോൾ ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥരായിട്ട് മാറണമെങ്കിൽ ഈ സുതാര്യത അഥവാ ട്രാൻസ്പെറൻസി ഉണ്ടാവണം.
C.C.C. 2407, 2407.
Comma.
സംയമനം എന്ന സുകൃതത്തിന്റെ അഭ്യസനം വേണമെന്ന് മനുഷ്യ മാഹാത്മ്യത്തോടുള്ള ആദരവ് ആവശ്യപ്പെടുന്നു.
റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വയം കൺട്രോൾ ചെയ്തിട്ടായാലും റെസ്പെക്റ്റ് ചെയ്യും.
ടെമ്പർ.
സംയമനം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോന്ന് ചെയ്തിട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യായിരിക്കും. അപ്പോൾ മോഷ്ടിക്കരുത് എന്ന കൽപ്പന പാലിക്കുന്ന ആൾക്ക് വളരെ ഭയങ്കര റെസ്പെക്റ്റാണ്. ആ റെസ്പെക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ മോഷ്ടിക്കും, നമ്മൾ ഒരു വില വെക്കില്ല എന്ന് പറയില്ലേ, ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എൻ്റെ കാര്യം നടക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്.
നമ്മളിപ്പോഴും ലോകത്തിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുക സുഖങ്ങളും കാശും പല പല രീതിയിലുള്ള പ്ലഷേഴ്സും. നമ്മളിപ്പോൾ ഓൾ the more ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയി വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു മെഡിറ്റേഷനിലേക്കൂടെ വരുവാണ് about the poverty which Isho came in. എത്ര ഒരു ദാരിദ്ര്യത്തിലെ അവസ്ഥയിലാണ് ഉണ്ണീശോ വന്ന് പിറന്നത്. അപ്പോൾ ഈ ഒരു മാതൃക എടുത്തുകൊണ്ട് നമുക്ക് മനസ്സിലാവും, to actually be closer to God you have to go, ഒന്ന് കുറച്ച് ഞെരുങ്ങണം, കുറച്ച് പോറാവണം. അപ്പോൾ നമ്മളുടെ വഴികളൊക്കെ കുറച്ച് ഞെരുക്കണം. ഈ ഒരു parable in the Holy Bible about the rich young മാനിനെ പറ്റി പറയുന്നുണ്ട്. He
ധനികനായ യുവാവിന്റെ കഥ. അതിൽ ഈശോ പറയുന്നത് നിനക്ക് ഒരു കുറവുള്ളൂ, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അപ്പോൾ ഈശോനെ കിട്ടണമെങ്കിൽ, രാജാവിനെ കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ളതെല്ലാം കൊടുക്കണം. കൊടുക്കണം മീൻസ് അതൊരു നെഗറ്റീവായിട്ടല്ല, രാജാവിനെ കിട്ടാൻ പോണത്
ഇൻട്രസ്റ്റ് മേടിക്കാൻ പോലെ അല്ല നമ്മളിങ്ങനെ. എനിക്ക് മനസ്സിലായത് എൻ്റെ വൊക്കേഷനിലൂടെ എനിക്ക് മനസ്സിലായത്, ഞാൻ ഒരു ദൈവവചനമുണ്ട്, ദൈവവചനമാണ് നമ്മൾ ജീവിക്കുന്നത്.
കൊടുക്കുന്നത്.
ഇത് നൂറിരട്ടിയായിട്ട് ഇവിടെ വെച്ചും സ്വർഗത്തിൽ വെച്ചും പ്രതിഫലമാണ് ലഭിക്കുന്നത്. Whatever that you give up, your brothers, സഹോദരന്മാർ, സഹോദരി, മാതാപിതാക്കന്മാർ, ലാൻഡ്, പറമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മൾ കർത്താവിനെ പ്രതി നമ്മൾ മാറ്റി വെക്കുന്ന, ഉപേക്ഷിക്കുന്നെങ്കിൽ ഇതിന്റെ നൂറിരട്ടി പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വിറ്റ്നസ് ജീവിച്ചുകൊണ്ടാണ് ഞാൻ I would actually ask each one of the youth, അല്ലെങ്കിൽ യൂത്ത് അല്ലെങ്കിൽ യൂത്തായിട്ട് പരിചയമുള്ളതായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുമല്ലോ, അവരെ കൊണ്ട് വൊക്കേഷൻ ഒന്ന് ഡിസേൺ ചെയ്യാം. Because it's very crucial. നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകണം, അല്ലെങ്കിൽ by the end of your life you will just regret it. അവസാനം നമുക്ക് ഷോ ഞാൻ എന്താ ചെയ്തത്, എൻ്റെ ജീവിതം വെച്ച് എന്താ ചെയ്തത്, സ്വർഗം നരകം ആ ഒരു ക്വസ്റ്റ്യൻ എത്തണേന് മുമ്പ് തന്നെ you will feel, ഓ ഞാൻ നരകിച്ച് തുടങ്ങി എന്ന് തന്നെ നമുക്ക് തോന്നും. നമ്മൾ നമ്മുടെ ജീവിതം ജീവിച്ചില്ലെങ്കിൽ. ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ സന്തോഷിക്കാൻ, അതിനു വേണ്ടിയാണ് ഭൂമി മുഴുവൻ സൃഷ്ടിച്ചത്, നന്മയായിട്ടുള്ളതെല്ലാം സൃഷ്ടിച്ചത്. പക്ഷെ നന്മയായിട്ടുള്ളത് എന്ത് നിനക്ക് വേണം എന്ന് നീ തിരഞ്ഞെടുക്കണം. അത് ത്രൂ this discernment.
പിന്നെ വൊക്കേഷൻ ഡിസേൺമെന്റിന്റെ കാര്യം സിസ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്കും തോന്നിയത് അത് മാറ്റി വെക്കാനേ പാടില്ല. ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ വൊക്കേഷൻ ഡിസേൺമെന്റ് ചെയ്തിരിക്കണം. പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിച്ച്, ഒളിച്ചോടി പോലോ അല്ലെങ്കിൽ ഭയം നിമിത്തം അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലാത്ത പോലെ നടക്കുക, അതല്ല വേണ്ടത്. ഈ ഡിസേൺമെന്റ് നമ്മളൊരു റിട്രീറ്റിന് പോയിട്ടോ അല്ലെങ്കിൽ കുറച്ച് സമയം ബൈബിള് വായിച്ചിട്ടോ പേഴ്സണൽ ടൈം ഈശോയുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചിട്ടോ ഉറപ്പിക്കണം എൻ്റെ ദൈവവിളി എന്താണ്. അതിനുശേഷം മാത്രമേ ഒരു ജീവിതാന്തസ്സിലേക്ക് കടക്കാൻ പാടുള്ളൂ. കാരണം നമുക്ക് ഒരൊറ്റ ജീവിതമുള്ളൂ. അപ്പം ആ ജീവിതം എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്യണം. അതല്ലേ നമുക്ക് ഇങ്ങനെ ആലോചിച്ചാൽ മതി, നമ്മൾ ഉണ്ടാക്കിയ ദൈവത്തിനാണ് ഈ പാത്രം എങ്ങനെയാണ് യൂസ്ഫുൾ ആവുക, എങ്ങനെയാണ് ഈ പാത്രം മാക്സിമം ഫ്രൂട്ട്ഫുൾ ആവുക, അത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ ദൈവത്തിന്റെ കൂടെ ഇരുന്നിട്ട് ഡിസേൺമെന്റ് ചെയ്യണം. വൊക്കേഷൻ ഡിസേൺമെന്റ് പ്രത്യേകിച്ച് താപസ സന്യാസ ദൈവവിളി ഉണ്ടോ? ദൈവവിളി ഉണ്ടെങ്കിൽ താപസ സന്യാസ ദൈവവിളി ഉണ്ടോ, അതോ ഒരു സാധാരണ കോൺഗ്രിഗേഷനിലേക്കുള്ള വിളിയാണോ? അതൊക്കെ നമ്മൾ ഡിസേൺ ചെയ്യണം. കാരണം സന്യാസത്തിന്റെ ഏറ്റവും വലിയ ഒരു ലെവലാണ് താപസ സന്യാസം. അപ്പോൾ എല്ലാം കൊടുത്തിട്ടുള്ളതാണ് ഈശോയ്ക്കുള്ള അങ്ങനത്തെ വിളി. അപ്പൊ ഏത് വിളിയാണ് ഈശോ ആഗ്രഹിക്കുന്നത്? അപ്പൊ ഈശോനെ കൂടുതൽ സ്നേഹിക്കലാണ് ദൈവവിളി എന്ന് പറയുന്നത്. എങ്ങനെ ഞാൻ എൻ്റെ ദൈവത്തിനെ സ്നേഹിക്കണം? അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടെത്താനായിട്ട് പരിശ്രമിക്കണം. ഈ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ എനിക്കും തോന്നിയത്, ആരെങ്കിലും ദൈവവിളി ഡൗട്ട് അടിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ, കൗൺസിലിങ്ങിന് പോയപ്പോൾ ചിലരിങ്ങനെ ക്ലൂ ഒക്കെ തരും. അപ്പൊ അത് കേട്ടിട്ട് അയ്യോ ദൈവവിളി ഉണ്ടോ ഇല്ലേ, just sit with your God. കാരണം ദൈവവിളി എപ്പോഴും നമ്മുടെ ഉള്ളിലാ പറയാ. ഒരു ദൈവവചനമുണ്ട്, പുരമുകളിൽ ഇരുന്ന് നിരീക്ഷിക്കുന്ന 7 പേരെക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. അപ്പൊ ഈ പുരമുകളിലിരുന്ന് പറയുന്നവരെ നോക്കണ്ട, എന്താ നിന്റെ ഹൃദയം പറയുന്നത്, ഹൃദയത്തിൽ എന്താ അവിടെ ദൈവം സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ദൈവം നിന്നെ വിളിക്കുന്നുണ്ടോ? വിളിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ വല ഉപേക്ഷിച്ച് എസ് പറഞ്ഞ് അങ്ങ് ഓടിക്കോണം. കാരണം ദൈവമാണ് നിന്നെ വിളിക്കുന്നത്.
Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.